അതേ, ഉദ്യോഗമൊന്നുമില്ലാത്ത ദിവസങ്ങളിൽ എത്ര ശ്രമിച്ചാലും അടുക്കളയിലെ പണികൾ തീരുന്നില്ല തീരുന്നില്ല എന്നാണ് എൻ്റെ ഒരു പരാതി. അതിപ്പോൾ എന്താണെന്ന് വെച്ചാലേ, ഉദ്യോഗമുള്ള ദിവസങ്ങളിൽ രാവിലെ തന്നെ ചാടി എഴുന്നേറ്റ് അടുക്കള പണികളും വീട്ടിലുള്ള മറ്റുള്ള കാര്യങ്ങളും എല്ലാം തീർത്ത് വെച്ചിട്ടേ നമ്മൾ ഉദ്യോഗത്തിനൊക്കെ പോകൂലേ. ഇതിപ്പോൾ ഇല്ലാത്ത ദിവസങ്ങളിൽ ലേറ്റായിട്ടായിരിക്കും എന്തായാലും എഴുന്നേൽക്കുന്നത്. പിന്നെ സ്ഥിരം ചെയ്യുന്ന ജോലി ഇപ്പോൾ ചെയ്യണ്ട പിന്നെ ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനെ ഇട്ടഴിച്ചിട്ടഴിച്ച് വൈകുന്നേരം ആയാലും പണികളൊന്നും തീരൂല കേട്ടോ. പക്ഷേ ഇന്നിപ്പം അങ്ങനെയല്ല, എല്ലാ പണികളും തീർത്ത് സമാധാനമായിട്ട് അവിടെ ഇരുന്നപ്പോഴാണ് എൻ്റെ മാതാശ്രീയുടെ വക വിളി, ഒന്ന് പെട്ടെന്ന് വായോ നമുക്കൊരു പണിയുണ്ടേന്ന്. അതെന്താന്ന് വെച്ചാലേ, ഓണത്തിന് ഉപ്പേരി വറുക്കാനായിട്ട് വെച്ചിരുന്ന വാഴക്കുല കൃത്യസമയത്ത് വിളഞ്ഞില്ല കേട്ടോ. അത് വിളഞ്ഞ് പാകമായത് ദാ ഓണം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ്. ഇനി അതവിടെ നിർത്താൻ പാടില്ല, നമുക്കത് മുറിച്ചെടുത്തിട്ടേ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് എൻ്റെ മാതാശ്രീ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ എസ്റ്റേറ്റിലേക്ക് എസ്റ്റേറ്റിലേക്ക് പോവുകയാണ്. വലിയ എസ്റ്റേറ്റൊന്നും അല്ല കേട്ടോ, ദാ ഈ കാണുന്നതൊക്കെയാണ്. ഒരുവിധം രണ്ട് മൂന്ന് സൈസിലെ വാഴക്കുലകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ദാ ഇതാണ് നമുക്ക് മുറിക്കേണ്ട നമ്മുടെ ഏത്ത വാഴക്കുല. ഒരുവിധം പാകമായിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മാതാശ്രീയും കൂടി ഇന്നിത് വെട്ടി താഴെ ഇറക്കി ഉപ്പേരി ഉണ്ടാക്കാൻ, ഛേ മുറിച്ച് അരിഞ്ഞ് എണ്ണയിലിട്ട് വറുത്ത് ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ വാഴത്തോട്ടം. ഇവിടെ നിന്നാണ് നമ്മൾ ഓരോ ദിവസവും ഓരോ തൂശനില വീതം മുറിച്ചിട്ട് ലഞ്ച് പൊതി ഉണ്ടാക്കാനായിട്ട് വരുന്നത്. ചിലരെങ്കിലുമൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതിനും മാത്രം വാഴയില നിങ്ങളുടെ വീട്ടിൽ എവിടുന്നാന്ന് കേട്ടോ. ഒരുപാടൊന്നും ഇല്ലാന്നേ, ഈ കാണുന്നത് അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ വാഴക്കായ നമ്മുടെ വാഴക്കുല മുറിക്കാനൊക്കെ ആയിട്ട് പോകുന്നത് പോകുകയാണ്. ഈ കാണുന്നതൊക്കെ നമ്മുടെ വീടിൻ്റെ ഭാഗങ്ങളാട്ടോ. അങ്ങനെ ഞങ്ങൾ വല്ലച്ചാതിയും ആ കൊല താഴെ ഇറക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പണികളുടെ ബാക്കിയുണ്ട് കേട്ടോ. ഇതിൻ്റെ വാഴപ്പിണ്ടി കളയാൻ ഒക്കില്ലല്ലോ. അങ്ങനെ നല്ല മൂർച്ചയുള്ള ഒരു കത്തി കൊണ്ട് നമ്മൾ വാഴയുടെ പിണ്ടി മുറിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഞാനും അമ്മയും കൂടിയാണ് പിണ്ടി മുറിച്ചെടുക്കുന്ന ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് വെട്ടിമുറിക്കാൻ പോകുമ്പോഴും ഞാനും അമ്മയുള്ളേ. അപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ അങ്ങ് വന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വാഴക്കുലയെ എടുത്തിട്ടുണ്ട്, വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ പറമ്പിലെ വാഴയിൽ തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ ആക്രമണം വളരെ കൂടുതലാണ്. അത് ദാ ഈ വാഴപ്പിണ്ടി കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ വാഴപ്പിണ്ടി കൊണ്ടുള്ള തോരനും എരിശ്ശേരിയും ജ്യൂസും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്കിനി പോയിട്ടേ വാഴക്കുല ഒന്ന് വൃത്തിയായിട്ട് പൊളിച്ചെടുത്തിട്ട് അരിയാൻ നോക്കാം കേട്ടോ. വെറുതെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൈ മുഴുവനും കറയാവും. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുത്ത് കയ്യിലൊന്ന് തുടച്ച് തൂത്ത് വൃത്തിയാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ സമയം കൊണ്ട് എൻ്റെ മാതാശ്രീ നമുക്ക് പൊരിക്കാനുള്ള വാഴക്കുല, ഛേ അല്ല അത് തന്നെ ആ വാഴയുടെ നമ്മുടെ
അല്ല കായ് അതൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ പൊളിച്ചൊക്കെ വരുന്നുണ്ട്. സംസാരിക്കുന്ന കൂട്ടത്തിൽ തെറ്റുപറ്റി പോകുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ക്ഷമിച്ചോളണേ. അപ്പോൾ ദാ ഞാനും കൂടി കൂടെ കൂടി അതിൻ്റെ തോലൊക്കെ ഇളക്കി അമ്മ ദാ ഇതേപോലെ വിരലുറ ഒന്നും ഇടാണ്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്നെക്കൊണ്ടതൊന്നും പറ്റൂല, എൻ്റെ കൈ ഞാൻ മുറിച്ച് വെക്കും. ഈ ഒരു ഐറ്റം കണ്ടോ, ഇത് നമുക്കിവിടെ ചെറുപയറും വൻപയറും ഒക്കെ ഇട്ടിട്ടേ തോരൻ വെക്കാൻ വളരെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ഇതിൻ്റെ വാഴത്തൊലി, അല്ല വാഴക്കായുടെ തൊലി. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വരും ദിവസങ്ങളിൽ വാഴപ്പിണ്ടി തോരനോടൊപ്പം തന്നെ തോരനാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദാ ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് പൊരിക്കാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് നമ്മുടെ കായ്. ഇത് പൊരിച്ച് വെച്ചാൽ എത്ര ദിവസം ഓടും എന്നൊന്നും പറയാൻ പറ്റൂല. ഒരാഴ്ചയൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത്രയും ദിവസമൊന്നും ഇരിക്കാൻ സാധ്യതയില്ല. കാരണം നമ്മുടെ വീട്ടിലെ സ്ത്രീജനങ്ങൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ദാ കായൊക്കെ വറുത്തോടെ വെച്ചപ്പോഴത്തേക്കിനും നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മണി സമയമൊക്കെ ആയപ്പോഴത്തേക്കിനും മഴയും വെയിലും എല്ലാം കൂടി ഒരുമിച്ച് വന്നു. പണ്ട് ഒന്നാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്, മഴയും വെയിലും ഒന്നിച്ച് വന്നാൽ കുറുക്കൻ്റെ കല്യാണമാണ്. അങ്ങനെയൊന്നും ആണോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്നാലും നല്ല അടിപൊളി മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മൾ പോയി കട്ടൻ ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നു. ദാ നമ്മുടെ ഉപ്പേരിയൊക്കെ പെറുക്കി ദാ ഈ പാത്രത്തിൽ അങ്ങോട്ട് വെച്ചു. അപ്പോഴത്തേക്കിനുണ്ടല്ലോ മഴയും പോയി എല്ലാം പോയി. വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെയോളം ആവുന്നുണ്ടായിരുന്നു നമ്മളിത് കഴിക്കാനൊക്കെ ആയിട്ട് എടുത്തപ്പോഴേ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വിശേഷങ്ങൾ. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.